നമസ്കാരം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് USTHAD HARRIS BHAI അവരുടെ വീട്ടിലാണ്. കേരളത്തിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായ തബലയുടെ കുലപതിയായ ഹാരിസ് ഭായിയുടെ നാടായ കൂത്തുപറമ്പിലാണ്. അല്പസമയം നമുക്ക് അദ്ദേഹത്തോടൊപ്പം ചെലവഴിക്കാം. നമസ്കാരം.
ഓ,
ഞാനൊരു കൂത്തുപറമ്പുകാരനാണ്.
അറിയാലോ.
ആദ്യം തന്നെ ഭായിക്ക് എല്ലാവിധ ജന്മദിന ആശംസകളും എല്ലാവിധ മംഗളാശംസകളും നേരുകയാണ്. കൂത്തുപറമ്പിന് അഭിമാനിക്കാവുന്ന കലാകാരന്മാരിൽ വളരെ പ്രശസ്തിയും പ്രാഗൽഭ്യമുള്ള താങ്കളെ കാണാൻ സാധിച്ചതിൽ അത് തന്നെ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. പ്രശസ്തരായ മ്യൂസീഷ്യൻസുമായിട്ടുള്ള അനുഭവം.
അവർ ഹിന്ദുസ്ഥാനി സംഗീതം പല ആളും പാടുന്നുണ്ട്, പഠിക്കുന്നത്. പക്ഷേ കൂത്തുപറമ്പിലും കണ്ണൂർ ജില്ലയിലും എല്ലാമായിട്ട് രമേശ് നാരായണൻ തന്നെ ഇവിടെ ഒരു സംഗീതജ്ഞനായിട്ട് വന്നിട്ടുള്ളൂ. പിന്നെ അവിടെ കുറച്ച് ആൾ കോഴിക്കോടുണ്ടായിരുന്നു ശരത്ചന്ദ്രമാരായിട്ട്.
അതെ. ആ
പിന്നെ വളപട്ടണം, പാപ്പനശ്ശേരി, ഹിന്ദുസ്ഥാനി മൂഡിലുള്ള പല ആൾക്കാരും വന്നിട്ടും പോയിട്ടുമുണ്ട്. പക്ഷെ സ്ഥിരമായിട്ട് ഒരാൾ നിന്ന് കിട്ടിയത് ഇവിടുത്തെ.
ആ
പിന്നെ കാസർഗോഡ് കുമാർ ഉസ്താദ് എന്ന് പറയുന്ന ഒരാൾ, അവരാണ് ആദ്യം ഹിന്ദുസ്ഥാനി സംഗീതം അബ്ദുൽ കരീം ഉസ്താദിൻ്റെ അടുക്കൽ പോയിട്ട് പഠിച്ചിട്ട് വന്നതാണ്. അബ്ദുൽ കരീം ഉസ്താദിൻ്റെ അടുത്ത് ആദ്യം ഹിന്ദുസ്ഥാനി സംഗീതം കേരളത്തിൽ പഠിച്ചിട്ട് വന്ന ആളെന്ന് തന്നെ പറയണം.
ആ ആ കാസർഗോഡ്.
ഫസ്റ്റിൽ കാസർഗോഡ് കുമാർ ഉസ്താദ്.
ആ
പിന്നെ അതുപോലെ തന്നെ സിബിലിക്ക എന്ന് ഒരാളുണ്ട് വളപട്ടണം.
ആ
അയാൾ ഉസ്താദ് അമീർ ഹുസൈൻ ഖാൻ്റെ അടുത്ത് പോയിട്ട് നേരിട്ട് അയാൾ ഫോർമാനാണ്, വർക്ക്ഷോപ്പ് നടത്തുന്ന ആൾ.
ഓഹോ.
അയാൾ പിന്നെ BST bus ഡ്രൈവറായിട്ട് കുറേ കാലം തബലയെല്ലാം പഠിച്ചിട്ട് അയാൾ മരിച്ചുപോയി. കുമാർ ഉസ്താദാണ് ആദ്യം. പിന്നെ ഇപ്പം ഇന്നിപ്പോൾ അറിയപ്പെടുന്നൊരു ജസ്രാജ് ഗുരുവിൻ്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ശിഷ്യനായിട്ട് നമുക്ക് അംഗീകരിക്കപ്പെടുന്നത് നമ്മുടെ രമേശ് നാരായണൻ തന്നെ.
ഇസ്രാസ്. ആ ഓ
പിന്നെ അവരുടെ കുടുംബത്തിൽ സംഗീതമുള്ളവരാണല്ലോ, അമ്മയും അച്ഛനും അവരുടെ കുടുംബത്തിലെല്ലാവരും പാടിയും വായിക്കുകയും. ഞാനും അവരെ ഒരു അംഗം തന്നെയാണ് എപ്പോഴും.
അതെ. ആ
ഇല്ല. അന്നേരം പിന്നെ ആദ്യം ഞാൻ ചെറുപ്പം മുതൽ ഈ പഠിപ്പിക്കുന്നതിലായിട്ട് പിന്നെ ഞാൻ പഠിപ്പിച്ചിട്ട് ആളെ കൊണ്ട് വായിപ്പിക്കുന്ന രൂപത്തിലായതുകൊണ്ട് അങ്ങനെയാണ് കൂടുതലും.
അപ്പോൾ ആ ഒരു അധ്യാപകൻ എന്നുള്ള ആളെ ഉസ്താദ്.
പിന്നെ രണ്ട് മാപ്പിളപ്പാട്ടിനെല്ലാം പണ്ട് കാലത്ത് കോഴിക്കോട് റേഡിയോ സ്റ്റേഷനിലും പോയിട്ട് കൊളശ്ശേരിയിലും കൂടെ ഒരാൾ കൂടിയെല്ലാം വായിച്ചിട്ടുണ്ട് പണ്ട്, വളരെ അന്ന് റേഡിയോ സ്റ്റേഷനിൽ.
ഓക്കെ. റേഡിയോയിൽ. ആ ആ ഓൾ ഇന്ത്യ റേഡിയോ. ഓക്കെ. അപ്പോൾ ആദ്യം ക്ലാസ് തുടങ്ങിയത് എവിടെയാണ് ഭായി?
പിന്നെ തലശ്ശേരിയിലാണ് ആദ്യം ക്ലാസ് തുടങ്ങിയത്, കൊളശ്ശേരിയാണ്.
ആ
കൊളശ്ശേരിയിൽ പിന്നെ തിരുമോ സംഗീത സഭ, അതൊരു അറിയപ്പെടുന്ന സംഗീത സഭയാണ് തലശ്ശേരിയിൽ, കണ്ണൂർ ജില്ലയിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സംഗീത സഭ തിരുമോ സംഗീതം.
ആ
പിന്നെ അവിടുന്ന് തലശ്ശേരി ബാലമാഷി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മ്യൂസിക്, ഇങ്ങനെ പഠിച്ച് പഠിച്ച് പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ തിരുമോ ചിന്മയ വിദ്യാലയത്തിലേക്ക് വിളിച്ച് അവിടെ ഒരു 10-28 കൊല്ലം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ അതെ. ആ ഉണ്ടായിരുന്നു.
അതും എൻ്റെ ഇൻ്റർവ്യൂവിന് എൻ്റെ കൂടെ വന്ന രമേശ് നാരായണൻ. അങ്ങനെ എങ്ങനെ ഇത് ചെയ്യാന്നുള്ളത് നോക്കിയിട്ട്.
അതെ അതെ.
പിന്നെ
പുറത്ത് എവിടെയാണ് പഠിപ്പിക്കാൻ പോയത്?
പിന്നെ അതിനടുത്ത് പിന്നെ സംഗീത കലാക്ഷേത്രം, പിന്നെ ഇങ്ങനെ പുറത്തെല്ലാം പല സ്ഥലത്തുമായിട്ട് ക്ലാസ്സിൽ. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലും മലപ്പുറം ജില്ലയിലും കാര്യമായ ക്ലാസ്, കോഴിക്കോട് ജില്ല, വടകര.
ദൂരം ഒന്ന് കുറച്ചു അല്ലേ? ആ ആ. ഈ കേരളത്തിന് പുറത്ത് എവിടെ പോയിട്ടാണ് ഈ പഠിപ്പിച്ചിരുന്നത്?
പുറത്ത് കേരളത്തിൽ പുറത്തായിട്ടൊന്നും എവിടെയും പോയിട്ടില്ല. ഇങ്ങനെ ഇവരായിട്ട് ഇങ്ങനെ കൽക്കത്തയിലും ഡൽഹിയിലും ബോംബെയിലെല്ലാം പോയിട്ടുണ്ട്.
ഏ ആ ആ
ബോംബെയിൽ ആദ്യം തന്നെ നാട് വിട്ടിട്ട് ഫസ്റ്റ് പോയത് തന്നെ ബോംബെയിലാണ്.
അത് ശരി. എങ്ങനെയാണ് ബാക്കി തബലയോട് ടേസ്റ്റ് വന്നത്? ആ
കുറേ കാലം ഞാൻ ആദ്യം ഈ കല്യാണത്തിന് പിന്നെ ഈ ടൈലറിങ് തുന്നപ്പണിയുണ്ടല്ലോ, അറിയാൻ വയ്ക്കുന്നത്, ആ പണിയുള്ള സമയത്ത് ബോംബെ ഇവിടെ എല്ലാ കല്യാണപ്പേർക്കും ബാൻഡ് ഉണ്ടാവും.
ആ ആ ആ ആ
അന്നേരം ഗാനമേളയും ഇങ്ങനെ കോനായിലിരുന്ന് പാടും.
അതെ.
ഈ ബാൻഡ് സെറ്റിൽ ഞാൻ സൈഡ് ഡ്രം വായിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ കോഴിക്കോടായിരുന്നു കുറേ കാലം, കോഴിക്കോടും തൃശ്ശൂരിലായിട്ട് ഇങ്ങനെ.
ആ
അങ്ങനെയാണ് എനിക്ക് ഈ തബലയോട് ഭയങ്കര ടേസ്റ്റ് വന്നത്.
ആ
തബല ഇങ്ങനെ വായിക്കണം, ഇതെങ്ങനെ പഠിക്കണം, സൈഡ് ഡ്രം എന്നോളം ഇങ്ങനെ എടുക്കും.
ആ
അങ്ങനെ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് അറക്കൽ കുടുംബത്തിലെ ഒരാളുടെ കണവക്കൽ കല്യാണം കഴിച്ചിട്ടുണ്ട്.
ആ
അയാളുടെ അടുത്താണ് എൻ്റെ ആദ്യ പാഠം തബല.
ഓക്കെ. ഏത് പ്രായത്തിലാണതൊക്കെ?
അത് എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ 74ആയി, വളരെ ചെറിയ പ്രായത്തിൽ തന്നെയാണ്.
ആ ആ
ഏകദേശം സമയം ഓർത്ത് പറയാൻ കഴിയില്ല പറഞ്ഞാലേ.
അതെ.
അന്നേരം ഇതിനോട് ടെസ്റ്റായിട്ട് ഞാനങ്ങനെ അവിടെ പോകും. മൂപ്പര് അവിടെ അവർ നല്ലോണം വരും. അവർ ഉമ്മുഹാജി ഒരു കാര്യം പേപ്പർ മേടിച്ചുകൊണ്ട് കൊടുക്കില്ല, അതും മറ്റും ചായയിലും മേടിച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു പണി ഞാൻ അധികവും.
ആ
അന്നേരം ഇതിങ്ങനെ കാണുമ്പോൾ ഇതിനോട് ടേസ്റ്റ് വരുന്നേരം ഒരു പ്രാവശ്യം ഇങ്ങനെ അതിൻ്റെ ആദ്യ പാഠം കുറച്ച് കുറച്ച് പറഞ്ഞു തരും. പിന്നെ ആരെങ്കിലും ഇങ്ങനെ വിദ്വാൻമാരിലവിടെ വരുന്ന സമയത്ത് അവർക്ക് ഭക്ഷണവും കാര്യവും അതെല്ലാം മൂപ്പരാൾ കൊടുക്കും.
ഉം.
വസ്ത്രമെല്ലാം പോകുമ്പോൾ എന്തെങ്കിലും ചെക്കൻ എന്തെങ്കിലും കാണിച്ചു കൊടുത്തേക്കുന്നവർ ഒരു പൈസ ഒന്നും വാങ്ങൂല.
ഉം, ഉം.
അപ്പോൾ അന്നേരം അങ്ങനെ അവർ വരുന്ന കുറച്ച് ആൾക്കാരുടെ നിന്നാണ് പിന്നെ ഞാനിങ്ങനെ പഠനം തുടങ്ങി.
ആ, അത് ശരി. ഈ വിദേശികളായ ശിഷ്യന്മാരെ പറ്റി ഒന്ന് പറയാമോ?
തലശ്ശേരി സെമിനാരിയിൽ, തൊണ്ടി കോൺവെൻറ്റിൽ ഇങ്ങനെയെല്ലാം എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ സിസ്റ്റേഴ്സിനും മറ്റും എല്ലാമായിട്ട് എത്രയോ കുട്ടികൾക്കും അച്ഛന്മാർ എത്രയോ അച്ഛന്മാരും ഞാൻ പഠിപ്പിച്ച ആളുടെ റെക്ടർ ബിഷപ്പ് വെലിമുറ്റത്ത് അച്ഛനുള്ള കാലത്തെ ഞാനവിടെ പഠിപ്പിക്കുന്നത് വില്വാപ്പള്ളിയുടെ സമയത്ത്.
ഉം. ആ
അങ്ങനെ അവരെ കെയർ ഓഫിൽ അവിടെ ഇവിടെയെല്ലാം ഇങ്ങനെ ആയിരിക്കുന്ന ഒരു സുപ്രഭാതത്തിൽ ഒരുത്തൻ ബോംബെയിൽ വന്നിറങ്ങി.
ഉം.
ബോംബെയിൽ വന്നിറങ്ങിയിട്ട് പാരീസിൽ നിന്ന് വന്നൊരുത്തൻ, നമുക്ക് പരിചയമൊന്നുമില്ല. അപ്പോൾ ഓൻ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇരിക്കുമ്പോൾ റഷ്യയിൽ നിന്ന് വന്നിട്ട് ഒരുത്തൻ ഇവിടെ ചിറക്കലിൽ ഒരുത്തനുണ്ട്, ഓൻ്റെ മരുമകൻ എൻ്റെ തബല പഠിച്ചു. ഇങ്ങനെ എന്താ ഇങ്ങനെ ഇരിക്കുന്നവരെ നമുക്ക് തബല പഠിക്കേണ്ടിയിട്ട് വന്ന് ഞാൻ ഡ്രംസെല്ലാം വായിക്കും, പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലാവും.
ഉം.
എന്നാൽ അത് ഞാൻ കാണിച്ചു തരാം, അതിന് പറ്റിയ ആളെ പഠിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഓൻ നേരിട്ട് ഇവിടെ കൊണ്ടുവന്നു. ഓൻ്റെ പേര് ഒലിവർ കൊളംബെ എന്നാണ്.
ഉം.
അപ്പം അവിടെ വന്ന് ട്രൗസറിലിട്ടിട്ട് ഓരോ ഇതെല്ലാം വന്നിട്ട് ഇവിടെ ഇങ്ങനെ കോന അങ്ങേപ്പുറത്തെ അവർക്ക് അങ്ങനെ വന്ന് ബന്ധപ്പെട്ട് ഒരു മാസം 2 മാസം കഴിഞ്ഞ് ഞാൻ ക്രിസ്ത്യൻസിൻ്റെ ഏരിയയിലെല്ലാം കൊണ്ടുപോയെല്ലാം പരിചയപ്പെടുത്തി പരിപാടികളെല്ലാം നടത്തി എനിക്ക് സ്വീകരണവും കാര്യങ്ങളും കൊടുത്തു. വേഗം കുറച്ച് ലൈറ്റ് ടേക്കെല്ലാം പഠിപ്പിച്ച് ഞാൻ അങ്ങ് വിട്ടു. അങ്ങനെ അങ്ങ് പോയതിന് ശേഷം പിന്നെ ബോംബെയിൽ നിന്നൊരു ട്രൂപ്പ് അവിടെ പോയി.
ഉം.
അന്നേരം ഇതെവിടുന്നാ തബല പഠിക്കുന്നത് പറഞ്ഞാലും പറഞ്ഞു ഇങ്ങനെ കേരളത്തിൽ നിന്ന്. അത് അവർ ഒരു ഗുഡായിട്ടുണ്ട് എന്നല്ല. പിന്നെ ഇവൻ വന്നുകൊണ്ടും പോയിക്കൊണ്ടും കത്തുകൊണ്ടും ഇങ്ങനെ വന്നുകൊണ്ടും ഇങ്ങനെ പണ്ടു. പിന്നെ ഓൻ്റെ നാട്ടിൽ നിന്ന് വേറെ ആൾ വരും, പിന്നെ ഓൻ അയക്കുന്ന വേറൊരു പേർ വരും, പിന്നെ ഒരു അനുക്രോസിൽ നിന്നൊരു പെൺകുട്ടിയുടെ അച്ഛനും വരും.
ഉം. ഉം.
ഇങ്ങനെ ഇവിടെ ക്യാമ്പ് അടിക്കും.
ഉം.
കുറെല്ലാം ഇങ്ങനെ ഇവിടെ താമസിക്കുന്ന കൂട്ടർ താമസിക്കും, എല്ലാം റൂം എടുത്ത് നോക്കും. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ തമാശക്ക് പറഞ്ഞ് എന്നിട്ട് കുറേ പ്രാവശ്യം പോയിക്കൊണ്ട് ഇഷ്ടം പോലെ കത്താലും വരും, ഞാനും വരുന്നു പറഞ്ഞു. അങ്ങനെ വാട്ട് വാട്ടെന്ന് അന്നേരം കുട്ടികൾ പറഞ്ഞു ഇങ്ങനെ അബ്ബ വരണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അതിലുമ്പ് എൻ്റെ അനുജന്മാരും എൻ്റെ മരുമക്കളെല്ലാം നിങ്ങളെ ഉംറക്ക് കൊണ്ടുപോകാൻ മക്കയിൽ നിങ്ങൾ പാസ്പോർട്ട് എടുക്കുന്നവർ ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെയെല്ലാം കുറേ ഇതെല്ലാം കിട്ടി.
ഒരു ചോദ്യം ചോദിക്കട്ടെ.
ഓ
ഇപ്പൊ ഒരുപാട് ശിഷ്യഗണങ്ങൾക്ക് താങ്കൾ പിന്നെ ഇത് പറഞ്ഞു കൊടുത്തു തബലയുടെ ആദ്യ പാഠങ്ങളും എല്ലാ പാഠങ്ങളും.
ആ ആ ആ എല്ലാം എനിക്കറിയുന്നത് പോലെ ഇന്നും ഞാൻ പഠിച്ചുകൊണ്ടിങ്ങനെ മനസ്സിലാക്കും.
അപ്പൊ സ്വന്തം മകനിൽ അത് പകർന്നു കൊടുത്തു, വലിയൊരു പ്രശസ്തിയിലേക്ക് ഉയർന്നു.
ആ സ്വന്തം മകനിൽ ഞാൻ
ഒരുപാട് കലാസ്വാദകരുടെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൂത്തുപറമ്പുകാരനായ താങ്കളുടെ മകൻ. എന്താണ് തോന്നുന്നത് റോഷനെ കുറിച്ച്?
അല്ല, റോഷനെ കുറിച്ച് ഞാൻ ചെറുപ്പത്തിലെ റോഷനെ ഇങ്ങനെ തബലയെല്ലാം പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ശരി നമ്മളെ ഗുരുനാഥന്മാർ ഒന്ന് രണ്ടാൾ വന്നേരോ ഇവനിങ്ങനെ വായിക്കുന്ന കണ്ടരും പറഞ്ഞ് അത് ഓൻ ഇന്ന എൻ്റെ പാപ്പ പഠിപ്പിച്ചോളും എന്നിട്ട് തലയിൽ കൈ വെച്ചിട്ട് ഇവിടുന്ന് പോയിട്ടുണ്ട്.
ഉം. ആ ആ ആ
ഹാർമോണിയം വായിച്ചിട്ടാണ്ട് ഇതല്ല. പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഏകദേശം നമ്മുടെ രമേശ് നാരായണൻ്റെ കൂടിയാണ് ആദ്യം ഊട്ടിയിലേക്ക് പോയത്.
ആ
ആടുന്ന് യതിൻ്റെ ആശ്രമത്തിൽ വെച്ചിട്ട് ഇവനെ കൊണ്ട് തബല വായിപ്പിക്കുകയും പിന്നെ കുറേ കഴിഞ്ഞാൽ യതി വിളിപ്പിച്ചിട്ട് പ്രത്യേകം വായിപ്പിക്കുകയും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും യതിയും ചെയ്താൽ.
ആ ഉം.
പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഇങ്ങനെ വളർന്നു. പിന്നെ അവൻ ഇങ്ങനെ അതിൽ വളർന്നു. പിന്നെ രമേശിൻ്റെ എല്ലാ പരിപാടിയിലും ഇവനെ കൊണ്ടൊരു 10 മിനിറ്റ് 15 മിനിറ്റ് തബല സോളോ സ്റ്റേജിൽ വായിപ്പിക്കും പരിപാടി.
ആ
പിന്നെ പരിപാടിക്കും വായിപ്പിക്കും ഇടയ്ക്കിടയ്ക്ക്. ആയതിനു ശേഷം ജുഗൽബന്ദികൾ അങ്ങനെ വരങ്ങനെ കൂടി തന്നെ നമ്മൾ പിന്നെ പറഞ്ഞില്ല അവർ നമ്മളായിട്ടൊരു എന്ത് കാര്യത്തിൽ ഇന്ന് വരെ.
അതെ. ഇതിപ്പോൾ നമുക്ക് അറിവില്ലായ്മ കൊണ്ടുള്ളൊരു ചോദ്യമാണ്.
ആ
അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഈ കർണാട്ടിക്കിന് തബല വായിക്കുമ്പോഴും ഹിന്ദുസ്ഥാനിക്ക് വായിക്കുമ്പോഴും എങ്ങനെയാണ് ജതികളുടെ മാറ്റമുണ്ടോ?
കർണാടകയിൽ ഇത് സംഗതിയെല്ലാം ഒന്ന് തന്നെയാണ്.
ആ
തബല വെസ്റ്റേൺ ആയാലും ഹിന്ദുസ്ഥാനിയായാലും പിന്നെ കർണാട്ടിക്കിലായാലും ഒരൊറ്റ സംഭവം തന്നെയാണ്.
ആ
അത് രണ്ടും രണ്ട് മൂന്ന് തരത്തിലായിട്ട് പോകുന്നു മാത്രമേ ഉള്ളൂ. കർണാടക സംഗീതം വേറൊരു ഭാഗത്ത് കിടക്കുന്ന ഹിന്ദുസ്ഥാൻ വെസ്റ്റേൺ എന്നെല്ലാം പറഞ്ഞാൽ അയ്യോ അന്യാടുന്ന ഒരു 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 കല്യാണം ഒരു സ്ഥലത്തൊരാൾ കൂട്ടിക്കൊണ്ടുപോയിട്ട് പരിപാടി കേൾപ്പിച്ച് ഞാൻ തന്നെ അതിശയപ്പെട്ടു കഴിഞ്ഞു. ചില ഞാനൊക്കെ വായിക്കുന്നത് അങ്ങനെയെല്ലാം പലതും പലതരത്തിലാണ്. അപ്പോൾ എല്ലാം കർണാടക സംഗീതത്തിൻ്റെ ഒരു ലൈന് വേറെ, ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ ഒരു ലൈന് വേറെ. സംഗീതം എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെ മാത്രം.
ഒന്ന് തന്നെയുള്ളൂ.
അത്രയേ ഉള്ളൂ. ഇത്രയും.
ഈ വാദ്യോപകരണങ്ങളുടെ ഉത്ഭവം, അതായത് തബലേൻ്റെ ഒരു ഉത്ഭവം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ളത് അമീർ ഖുസ്രുവിൻ്റെ കാലം മുതലുള്ളൊരു വലിയൊരു ചരിത്രമാണ്.
ഉം.
അതിന് സയൻറ്റിഫിക്കായിട്ടുള്ള തെളിവുകൾ ഒന്നും അവശേഷിക്കുന്നില്ല.
ഉം.
കുറേ ഐതിഹ്യങ്ങൾ ഉണ്ട് തബല ഉണ്ടായതിനെക്കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുള്ളത്, അത് പലതുണ്ട്.
ഉം.
പിന്നെ ധ്രുപദ് എന്ന് പറഞ്ഞിട്ടൊരു ഗായന ശൈലിയുണ്ട്. നമ്മളിപ്പോൾ ഒരു ഖയാൽ, ഇപ്പോൾ ജസ്രാജൊക്കെ പാടുന്ന, ഭീംസെൻ ജോഷിയൊക്കെ പാടുന്ന പോലെ ഖയാൽ ഇതിന് മുമ്പേ ഉണ്ടായ ഒരു ധ്രുപദ്. അപ്പോൾ അതിന് ഈ പക്കവാജ് എന്ന് പറഞ്ഞ ഒരു സാധനമാണ് വായിച്ചിട്ടുള്ളത്.
ആ
അതിന് നമ്മുടെ മൃദംഗമായിട്ട് സാമ്യമുണ്ട്. മീൻസ് ചൊല്ലിനൊന്നും സാമ്യമില്ല, പക്ഷേ അതിൻ്റെ രൂപങ്ങൾക്കും അതിൻ്റെ വായിക്കുന്നൊരു ശൈലികൾക്കെല്ലാം കാരണം കുറച്ചും കൂടി ഗാംഭീര്യത ഉള്ള, അല്ല
ആ സ്പീഡായിരിക്കും.
ഗാംഭീര്യത. ആ ആ
ഗാംഭീര്യത ഉള്ളതാണ്. തബല കുറച്ചും കൂടി സോഫ്റ്റാണ്, ലളിതമാണ്.
ആ
ഇത് കുറച്ചും കൂടിയും ഒരു പുരുഷ സ്വഭാവമുള്ള, മറ്റേത് കുറച്ചും കൂടി ഫെമിനിയനാണ് തബലേൻ്റെ ഒരു ടോൺ.
ആ അതെ ആ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നീട് ഈ ഖയാൽ രൂപപ്പെട്ടതിന് ശേഷം ഇത് ഡിവൈഡ് ചെയ്തു തബല.
അതെ ആ
അപ്പോൾ ഈ പക്കവാജനെ രണ്ടാക്കി തബലയാക്കി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് സംഭവം പറയുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ പറയാനുള്ളത്, ഇപ്പോൾ മരം കൊണ്ട് നിർമ്മിക്കുന്ന ഒരു വുഡിൻ്റെ മേലാണ് ഈ തബല ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു സത്യം. പിന്നെ അതിന് തോലിൻ്റെ ഒരു ഭാഗമുണ്ട്. പിന്നെ ഈ കല്ല് ഉപയോഗിച്ചിട്ടുള്ള ഒരു മഷി അതിലുപയോഗിക്കുന്നുണ്ട്. അത് അതിന് അപ്പോൾ അതിനൊക്കെ വർക്കുകളുണ്ട്.
നടുക്ക് വരുന്ന. അതെ
അപ്പോൾ അതിനൊക്കെ നമുക്ക് സയൻറ്റിഫിക് ആയിട്ടുള്ള തെളിവുകളുണ്ട്. പിന്നെ അതിൽ നിന്ന് വരുന്ന നാദം ബ്രഹ്മമാണ്, അത് ഡിവൈനാണ്. അതിന് നമുക്ക് യാതൊരു രീതിയിലുള്ള ഒന്നുമില്ല, നമുക്കതിനെക്കുറിച്ചൊന്നും വരാം അപാരത ആയിട്ടുള്ള മാത്രം നമുക്ക് അതിനെ കാണാൻ പറ്റും.
അതെ അതെ പരിശുദ്ധമായ അല്ലേ? അതെ അതെ. അത് നമ്മുടെ ഈ പിന്നെ ഇതിപ്പോ ഇന്ത്യയിൽ മാത്രമാണോ ഇതിന് ഫെമിലിയർ ആയിട്ട് വരുന്നത് തബല?
എനിക്ക് തോന്നുന്നത് തബല ശരിക്കും ഈ വിദേശത്ത് ഈ പേർഷ്യൻ സ്ഥലങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ഈ ഡ്രംസുകളുണ്ട്. ഈ ഡ്രംസുകൾക്ക് അവർ ചൊല്ലുകളില്ല.
ഇല്ല.
അവർ ആ താളത്തിന് ചെയ്യുന്നതിൻ്റെ ആ ബീറ്റ് ഉണ്ടല്ലോ, ആ താളം മാത്രമാണ് അവരുടെ ചൊല്ല്. അപ്പോൾ അവരതിന് പ്രത്യേകിച്ച് ഇങ്ങനെ നമ്മളിപ്പോൾ ഢിങ് ചിങ് ടാങ് ചിങ് ചിങ് ടാങ് എന്നൊക്കെ പറയുന്ന പോലെയുള്ളൊരു ടോണുകൾ മാത്രമാണ് അവരുള്ളത്.
സ്റ്റിക്ക് വെച്ചിട്ടാണ് വരുന്നത്. അതെ.
അതിനെ അവരെ നൊട്ടേറ്റ് ചെയ്തിട്ട് മാത്രം വായിക്കുകയാണ്. അല്ലാണ്ട് അതിന് ഇപ്പോൾ നമുക്ക് നാ ഗ ധ ദിൻ, അതായത് തരികിടത്തോം തീം തരികിടത്തോം എന്നൊക്കെ മൃദംഗത്തിലൊക്കെ ഉള്ള പോലെ ചൊല്ലുകളില്ല.
ഓ അതെ. ആ
അപ്പോൾ പിന്നീട് നമ്മൾക്ക് തോന്നുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് പോയതാണോ അല്ല അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണോ എന്നൊന്നും ശരിക്കും അതിന് നമുക്ക് ഉറപ്പിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റൊന്നും ഒരു തീർപ്പൊന്നും പറയാൻ കഴിയില്ല എന്നാണ് എൻ്റെ ഒരു ഒബ്സർവേഷൻ.
അറിയില്ല. ഇപ്പൊ ഒരുപാട് വിദേശികൾ ആ സംഗീതത്തോട് ഉള്ള അഭിമുഖം കൊണ്ട് ഇവിടെ വന്ന് അത് പഠിക്കുന്നുണ്ട്.
അത് എന്തുകൊണ്ട് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവരുടെ ഒരു സംഗീതം നമുക്ക് പഠിക്കാനും ചെയ്യാനും അവർ നമ്മുടെ സംഗീതം അവർ പഠിക്കുന്നതിന് അത്ര പ്രയാസങ്ങളില്ലതായിട്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
കാരണം നമുക്കത് കുറച്ചും കൂടി ഗ്രാസ്പിംഗ് ആണ്.
ഉം.
പക്ഷേ നമ്മുടെ ഒരു തബലയായാലും നമ്മുടെ ഒരു സിത്താറായാലും നമ്മുടെ ഒരു വീണയായാലും മൃദംഗമായാലും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് അത്ര പെട്ടെന്ന് കയ്യിലേക്ക് വരുത്താൻ പ്രയാസം തന്നെയാണ്.
ആണല്ലോ.
അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സംഗീതം അല്ല അവരിവിടെ വന്നിട്ട് അല്ല അവർ പഠിച്ച് വിജയിച്ചിട്ടുള്ള ആൾക്കാർ ഇപ്പം ഉണ്ട്.
അല്ല, അവരിവിടെ വന്നിട്ട് ഇത് പഠിക്കണം എന്നുള്ള താല്പര്യം കൊണ്ട് അങ്ങനെ പഠിച്ച് വിജയിച്ചിട്ടുണ്ടോ അവര്? ആ
അതായത് വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപൂർണത എന്ന് പറഞ്ഞ സംഭവങ്ങളൊന്നിലുമില്ല.
ഇല്ല.
പക്ഷെ എന്നാലും ഒരു ഏവറേജിലൊക്കെ ചെയ്യുന്ന ആൾക്കാരുകൾ ഉണ്ട്.
ഉണ്ട്.
അതിനിപ്പോൾ ഒരു വലിയൊരു കാരണക്കാരൻ രവിശങ്കറാണ്, പണ്ഡിറ്റ് രവിശങ്കർ.
ആ ശരി.
രവിശങ്കറാണ് ശരിക്കും ഇതിനെ പോപ്പുലറൈസ് ചെയ്തത്. പിന്നെ ഇത് അവസാന ഘട്ടത്തിൽ ഉസ്താദ് സാക്കിർ ഭായിൻ്റെ കൈ.
ഒളിവർ ഏത് നാട്ടുകാരനാ?
പാരീസ്, ഫ്രാൻസ് ബഗ്ദോ എന്ന് പറയുന്നില്ല, ബഗ്ദോ എന്ന് പറയുന്ന നാടാണ് വേണ്ടത്.
ഫ്രാൻസ്. ഓഹോ.
ഫ്രാൻസിൽ നിന്ന് പാരീസിൽ നിന്ന് ഒരു 400 കിലോമീറ്റർ അകലെയാണ് വേണ്ട സ്വന്തം വീട്.
ആ ഓക്കെ.
അപ്പോൾ അവിടെ വന്നിങ്ങനെ വന്നുകൊണ്ട് പിന്നെ ഞാൻ ഒഴിവാക്കിയെല്ലാം പഠിപ്പിച്ച് പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇത് വന്നുകൊണ്ട് പോയിക്കൊണ്ട് വന്നു പിന്നെ ക്ലാസ്
അപ്പൊ അത് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് പഠിച്ചത്?
സ്റ്റേജിട്ട് വന്നുകൊണ്ടും വന്നുകൊണ്ട് എത്രയോ പ്രാവശ്യം വന്നുകൊണ്ട് നിൽക്കുന്ന സമയം ഓൻ്റെ കെയർ ഓഫിലും പല ആളുകൾ വരും.
ഓ ആ
അന്നേരം ഞാൻ ആ ഹിന്ദുസ്ഥാനിൻ്റെ സ്റ്റൈലുള്ള ശരിക്കും തീൻതാൾ ജപ്താൾ ഇതെല്ലാം പഠിപ്പിച്ച് റെഡിയാക്കി കുറച്ച് ഞാൻ മനസ്സിലാക്കിയ സാധനങ്ങൾക്ക് പഠിപ്പിച്ചിട്ട് ജസ്രാജിൻ്റെ കാസറ്റ്, ജസ്ഗുരുവിൻ്റെ പല ആളെ ഹിന്ദുസ്ഥാനി കാസറ്റും അതും ഇതെല്ലാം പറ്റുമ്പോൾ നമ്മളെക്കാളും മുമ്പേ വേറെ അതെല്ലാം പിക്കപ്പ് ചെയ്തിട്ട് കേട്ടിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് നല്ല ഹിന്ദുസ്ഥാൻ സ്റ്റൈൽ ഓൻ്റെ ഒരു സോളോ ഞാനവിടെ അവതരിപ്പിച്ചു ഓൻ്റെ.
ആ ആ ഓ ഓ അത് ശരി.
അങ്ങനെ പിന്നെ നമുക്കിത് തന്നെ കുറേ നാട് കണ്ട് കുറേ കുറേ വിവരങ്ങൾ. പിന്നെ മറ്റൊരു ശിഷ്യനാണ് മോസ്കോ കൊണ്ടുപോയി ഇവിടെ നാട്ടിലുള്ളവർക്ക്.
ആ ആ
ഓനെപ്പം പറയും നമ്മളെ കൊണ്ടുപോകും കൊണ്ടുപോകും ജോഗിയെല്ലാം പഠിപ്പിക്കുന്നത്.
ആ
ഞാൻ ഓൻ 10ാം ക്ലാസ് സ്കൂൾ പഠിക്കുന്ന കാലത്ത് പേരാവൂർന്ന് പഠിച്ചു. അവൻ്റെ പേര് ജയപ്രകാശ്.
ഓ
അവനെപ്പോഴും ഇങ്ങോട്ട് പറയും, നിങ്ങളെ ഞാൻ കൊണ്ടുപോകും, നിങ്ങളെ അങ്ങനെ കൊണ്ടുപോയി. അതുപോലെ തന്നെ എൻ്റെ ഇവിടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോയി കുറച്ച് കാണിച്ചു.
ഓക്കെ. നമസ്കാരം റോഷൻ ഭായ്. നമ്മുടെ ഹാരിസ് ഭായിയുടെ ശിഷ്യഗണങ്ങളിൽ പെട്ട ഒരാൾ തന്നെയാണ് മകനായ താങ്കളും. താങ്കൾക്ക് ഭായിയുടെ ഈ ഇത്ര വർഷത്തെ സംഗീത സബരിയിൽ അഭിമാനം കൊള്ളാം. തിരിച്ച് ഭായിക്കും താങ്കളുടെ ഉയർച്ചയിൽ അഭിമാനം കൊള്ളാം. ഈ 75-ാം വയസ്സിൻ്റെ നിറവിൽ നിൽക്കുന്ന അബ്ബ എന്ന് വിളിക്കുന്ന താങ്കളുടെ ഫാദറിനെ കുറിച്ച്, നമ്മുടെ സ്വന്തം ഹാരിസ് ഭായിനെ കുറിച്ച് പറയാനുള്ളത് ഒന്ന് പറഞ്ഞാൽ സന്തോഷം.
അബ്ബ എപ്പോഴും പറയാറുള്ളത് അബ്ബാൻ്റെ ഒരു ജീവിതത്തിൽ ഈ സംഗീത പാരമ്പര്യമുള്ളൊരു കുടുംബത്തിലല്ല അബ്ബ ജനിച്ചതും വളർന്നതും ഒന്നും സത്യത്തിൽ. എന്നാൽ ഈ നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലുള്ള ഈ കൊട്ടുവാദ്യങ്ങൾ, ചെണ്ടവാദ്യങ്ങളൊക്കെ കേട്ടിട്ടാണ് ഈ ഇത്തരം സാധനങ്ങളോട് റിതം എന്ന സാധനം, താളവാദ്യത്തോടുള്ളൊരു താല്പര്യം വരികയും പിന്നീട് അർക്കൽ രാജ കുടുംബമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മമ്മുഹാജി എന്ന് പറഞ്ഞ ഒരാളായിട്ട് ശിഷ്യനായിട്ട് കുറച്ചു കാലം, അദ്ദേഹം ചിത്രകാരനുമായിരുന്നു, അവരിന്ന് കുറച്ച് പഠിച്ച് പിന്നീട് അബ്ബ ബോംബെയിലൊക്കെ പോയി. അതൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി എല്ലാ ചാനലുകളിലും വന്ന കാര്യമാണ്. അപ്പോൾ പിന്നീട് കുറേ ശിഷ്യന്മാർ ഒക്കെ ഉണ്ടായി. അങ്ങനെ കാലങ്ങൾ പോയി. അതിൻ്റെ ഇടയിൽ ഞാനും ഉണ്ടായി. 77-ൽ ഞാൻ ജനിക്കുന്ന സമയത്ത് അബ്ബ ബോംബെയിലായിരുന്നു. ആ സമയത്ത് അബ്ബയും നമ്മുടെ ഗസൽ ഗായകൻ ഉമ്പായിക്കൊക്കെ ഒന്നായിട്ട് ബോംബെയിൽ വേറെ പല ജോലികളും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, സംഗീതമൊന്നുമല്ല. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞു, ഉമ്പായിക്കയുടെ ജീവിതം വേറൊരു നിയോഗത്തിലേക്കും അബ്ബ ഇങ്ങനെ ഒരു വഴി സ്വീകരിക്കേണ്ടി വന്നു. പിന്നെ അവസാനമായി പിന്നെ ഉമ്പായിക്കാൻ്റെ കൂടെ ഞാൻ കുറച്ചു കാലം വായിക്കേണ്ടി വന്നു. ഉമ്പായിക്കാനെ കുറിച്ച് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഉമ്പായിക്ക ഇവിടെ വന്ന് അബ്ബാനെ കാണുന്നൊരു ദിവസത്തിൻ്റെ ഒരു ഓർമ്മ നല്ല രസമായിരുന്നു. കാരണം ഒരിക്കലും അബ്ബാക്ക് ഉമ്പായിക്കാനെ കുറിച്ചിട്ടുള്ളൊരു ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. അവരെത്ര വർഷങ്ങൾക്ക് മുമ്പേ കണ്ടു പിരിഞ്ഞല്ലേ, 77 എന്നൊക്കെ പറയുമ്പോൾ അത്രയായില്ലേ.
പിന്നെ ഉമ്പായിക്ക അവരുടെ ഒരു ആൽബത്തിന് വേണ്ടി എന്നെ വായിക്കാൻ വേണ്ടി വിളിക്കുകയും ഞാനിങ്ങനെ ഹാരിസ് ഭായിൻ്റെ മകനാണെന്നപ്പോൾ ഹാരിസ് ഭായിൻ്റെ മകനാണെങ്കിൽ അദ്ദേഹം നമ്മളുമായിട്ട് പണ്ട് ബോംബെയിലുണ്ടായിരുന്ന ഒരു കാലഘട്ടം ചിലപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഹാരിസ് ഭായിക്കെന്നെ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും എന്ന് വെച്ചിട്ട് ഒരു റംസാൻ മാസത്ത് ഒരു നോമ്പ് 27 എന്നൊക്കെ പറയുന്ന ഒരു പ്രത്യേക ദിവസത്തിനാണ് ഉമ്പായിക്ക ഇവിടെ വന്നത്. വന്നപ്പോൾ അങ്ങനെ കണ്ടു, കുറച്ച് നേരം ഇരുന്ന് എൻ്റെ കൂടെ പാടുകയൊക്കെ ചെയ്തു. ഉമ്പായിക്ക ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൽബത്തിന് എന്നെ വായിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് സംസാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അബ്ബ സാധാരണ വരുന്നവരെ ഈ പഴയ നേരത്ത് നേരത്തെ ഇങ്ങനെ ഒരു മെഴുകുതിരിയും കത്തിച്ച് കണ്ണൂരിൽ നിന്ന് ബസ്സിൽ വന്ന് പഴയ നേരത്ത് ഇറങ്ങി അവിടെ നിന്ന് ഒരു മെഴുകുതിരിയും കത്തിച്ച് നേരെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ ഉമ്പായിക്കനെ കാണുന്നു. അപ്പോൾ ഉമ്പായിക്ക അറിയുമെന്ന് ചോദിക്കുന്നു. അറിയുമ്പോൾ അറിയില്ല എന്ന് പറയുമ്പോൾ പിന്നീട് പണ്ട് ഒന്നായി ചേർന്നിരുന്നിട്ട് ഇവർ ബോംബെയിൽ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് വൈകുന്നേരം ഒത്തുകൂടാറുന്ന സ്ഥലത്ത് പാടിയൊരു പാട്ട് പാടുമ്പോൾ അവർ തമ്മിൽ തിരിച്ചറിയുന്നു. അങ്ങനെ ആണ് എൻ്റെ ലൈഫ് ഒന്ന് ഉമ്പായിക്കയിലേക്ക് പോയി. അത് അബ്ബായിട്ട് കണക്റ്റഡാണ്. അത് പിന്നീടുള്ളത് രമേശ് നാരായണ സാറിനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. കാരണം അബ്ബ എൻ്റെ കുടുംബം പോലെ, നമ്മുടെ ഒരു കുടുംബം പോലെയാണ് രമേശ് നാരായണൻ സാറുമായി നമ്മുടെ ഒരു കുടുംബം ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതിന് എൻ്റെ ഉമ്മാൻ്റെ ഫാമിലിക്കും അതിനൊരു വലിയ ബന്ധമുണ്ട്. കാരണം ഖാദർ സാബ് എന്ന് പറഞ്ഞ ഒരു വലിയ മഹാനായ ഒരു സംഗീതജ്ഞൻ, അതായത് അദ്ദേഹം സംഗീതത്തിന് വേണ്ടി ജീവിച്ച ഒരാളൊന്നുമല്ല, പക്ഷേ നന്നായിട്ട് പാടുകയും ചെയ്യും. ഹിന്ദുസ്ഥാനി സംഗീതത്തിനെ കുറിച്ചുള്ള അറിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവർ ഈ രമേശ് നാരായണൻ്റെ കുറച്ചും കൂടി സാറിൻ്റെ കുറച്ചും കൂടി മുന്നോട്ടുള്ള അങ്ങോട്ടുള്ള തലമുറകളിൽ അവരുടെ അച്ഛൻ്റെ അച്ഛൻ എന്നൊക്കെ പറയുന്ന അവരുടെ എല്ലാമായിട്ട് വീടുകളിൽ ഇരിക്കുകയും മെഹഫിലുകൾ നടത്തുകയും ഇതൊക്കെ രീതിയിൽ അങ്ങനെ ഒരു ഹിന്ദുസ്ഥാനി സാധനം ഉണ്ട്. പിന്നെ അത് രമേശ് ജിയിൽ കൂടി അബ്ബ കണ്ടെത്തുകയും പിന്നീട് അവരുടെ ജ്യേഷ്ഠൻ രാമദാസേട്ടൻ അബ്ബാൻ്റെ അടുത്ത് കുറച്ചു കാലം തബല പഠിക്കുകയും പിന്നെ അവർ പൂനെയിലേക്ക് പോയി ചെയ്യുകയും ചെയ്തു, കുറച്ച് പഠിക്കുകയൊക്കെ ചെയ്തു. പിന്നെ രമേശ് ജി അങ്ങനെ പൂനെ പോയി ജസരാജിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചു. നാട്ടിൽ വന്ന് അവർക്കും ശിഷ്യ, പിന്നെ അതും നമ്മളായിട്ട് കണക്റ്റഡായി. പിന്നെ ഇപ്പം ഞാൻ ഇപ്പോൾ അബ്ബാൻ്റെ ശിഷ്യഗണങ്ങളിൽ എവിടെയൊക്കെ ശിഷ്യന്മാരുണ്ടെന്നൊന്നും നമുക്കറിയില്ല. കാരണം ഞാൻ ജനിക്കുന്നതിന് മുമ്പേ അബ്ബ ഇത് പഠിപ്പിക്കുന്നുണ്ട്. അബ്ബക്ക് എത്രയും ശിഷ്യന്മാരുണ്ട്. അതിൽ പലവരും പ്രൊഫഷണൽസാണ്. മീൻസ് ഇതുകൊണ്ട് തന്നെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ഇത് പഠിപ്പിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, പെർഫോമൻസ് ഉണ്ട്. ഇപ്പം പ്രദീപാട്ടൻ ഉണ്ട്, പിന്നെ PD Ramesh, പിന്നെ തലശ്ശേരിയിലൊരു ബിജേഷ്, ഷിജിന് ഷിനിൽ, പിന്നെ OT Latheesh എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഞാൻ പേരെടുത്ത് പറയണ്ട.
ഓക്കെ ഓക്കെ. അങ്ങനെ നിരവധി ആൾക്കാർ കേരളത്തിന് അകത്തും പുറത്തും ഇന്ത്യക്ക് പുറത്തും എല്ലാം നമുക്ക് കൂത്തുപറമ്പുകാർക്ക് അഭിമാനിക്കാൻ പറ്റുന്ന അല്ലേ?
കേരളത്തിൻ്റെ അകത്തും പുറത്തും ഇന്ത്യക്ക് പുറത്തും ഉണ്ട്. റഷ്യയിലും ഫ്രാൻസിലൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോഴും അബ്ബ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത് തന്നെയാണ്. പിന്നെ അബ്ബാനെ കാണുന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അബ്ബ ഇപ്പോഴും പഠിക്കാനുള്ളൊരു മൂഡ് തന്നെയാണ്.
ഇപ്പോഴും ഇപ്പോഴും ഒരു വിദ്യാർത്ഥിയാവാനുള്ള ഒരു ഓക്കെ ഓക്കെ ഓക്കെ.
പഠിപ്പിക്കുക മാത്രമല്ല, പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ഒരു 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 മാനസികാവസ്ഥയുള്ള ഒരാളാണ്.
അപ്പോൾ ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും നിരവധി ശിഷ്യസമ്പത്തുള്ള നമ്മുടെ പ്രിയ ഗുരുനാഥൻ ഉസ്താദ് ഹാരിസ് ബായിക്കും റോഷൻജിക്കും രതീഷ് മാഷ്ക്കും നന്ദി. അതോടൊപ്പം നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി, നമസ്കാരം. ഇത് ചെറിയൊരു സമ്മാനം.
ഓഹോ.
എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ഓ.